ഇന്ന് ജൂലൈ 12 മലാല ദിനമാണ്. പെൺകുട്ടികളുടെ സർവ്വദേശീയ ദിനമായിട്ട് ആചരിക്കാവുന്ന ഒരു ദിവസമാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയാണ് മലാല പോരാടിയത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് മലാല ഒരു ബ്ലോഗ്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി അതിനുവേണ്ടി വാദിക്കുന്നൊരു ബ്ലോഗ് ആരംഭിക്കുന്നത്. ഗുൽമക്കായ്, ചോളകപ്പൂവ് എന്നായിരുന്നു ആ ബ്ലോഗിൻ്റെ പേര്. ആ ബ്ലോഗിൽ ദിവസേന താലിബാനികൾ പെൺകുട്ടികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച്, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരന്തരം എഴുതിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് താലിബാനികളുടെ വിദ്യാഭ്യാസ വിരുദ്ധത, പെൺകുട്ടികൾക്കെതിരായ അവരുടെ നിലപാട് ലോകമറിയുന്നത്. അതുകൊണ്ട് തന്നെ താലിബാനികൾ ആ പെൺകുട്ടിയെ വകവരുത്താൻ തീരുമാനിച്ചു. സ്കൂൾ ബസ് തടഞ്ഞു നിർത്തി ഒരു ദിവസം വെടിവെക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ മലാല മരിക്കേണ്ടതാണ്. തലച്ചോറിനെ തൊട്ടുരുമിപ്പോയ ഒരു വെടിയുണ്ട, ആ വെടിയുണ്ട അവിടെ ബോധം കെടുത്തി. പക്ഷേ ചികിത്സാശാസ്ത്രത്തിൻ്റെ വലിയ അഭിമാനകരമായ നേട്ടത്തിൻ്റെ ഫലമായി അവരെ ലണ്ടനിലേക്ക് കൊണ്ടുപോവുകയും ചികിത്സിച്ച് ഭേദമാക്കുകയും ചെയ്തു. യാതൊരു പരിക്കുമില്ലാതെ മലാല ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് 27 വയസ്സായി കാണും എന്നാണ് തോന്നുന്നത്. ആ പെൺകുട്ടി ഏറ്റവും ചെറുപ്പത്തിൽ നോബൽ സമ്മാനം നേടിയ പെൺകുട്ടിയാണ്. അദ്ദേഹം ആ മലാലയോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ടതൊരു ഇന്ത്യക്കാരനാണ്, സത്യാർത്ഥി, കൈലാസ് സത്യാർത്ഥി എന്ന മനുഷ്യനാണ്. അദ്ദേഹമാവട്ടെ ബാലവേലക്കെതിരെ പ്രവർത്തിച്ച ഒരാളാണ്. ഇന്ത്യയിലെ ബാലവേലക്കെതിരെ പ്രവർത്തിച്ച കൈലാസ് സത്യാർത്ഥിയും പാകിസ്ഥാനിൽ താലിബാനികളുടെ അക്രമപരമായി വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ട പെൺകുട്ടികളെ വേണ്ടി പ്രവർത്തിച്ച മലാലയും ഒരുമിച്ച് നോബൽ സമ്മാനം അർഹമായത് വളരെ വളരെ സുന്ദരമായ കാഴ്ചയാണ്. ആ നോബൽ സമ്മാനം നേടിയ ശേഷം മലാല യൂസഫ്സായി UNOയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്. അതിഗംഭീരമാണ് ആ പ്രസംഗം. ആ പ്രസംഗത്തിലെ ഒരു വാക്യം ഇതാണ്: "A child, a teacher, a book can change the world." ഒരു കുട്ടിക്ക്, ഒരു ടീച്ചർക്ക്, ഒരു പുസ്തകത്തിന് ഈ ലോകത്തെ മാറ്റാൻ കഴിയും. പുസ്തകത്തിന്, അറിവിന് ലോകത്തെ മാറ്റാൻ കഴിയും, ലോകത്തെ പുതുക്കി പണിയാൻ വേണ്ടി കഴിയും എന്ന വിശ്വാസത്തോടു കൂടിയാണ് മലാല പ്രവർത്തിച്ചത്. മലാലയോട് പത്രക്കാർ ചോദിച്ചു, ആരാവാനാണ് ആഗ്രഹം? മലാല പറഞ്ഞു, എനിക്കൊരു ഡോക്ടറാവാനായിരുന്നു ആഗ്രഹം. പക്ഷേ ഒരു ഡോക്ടറാകുമ്പോൾ മനുഷ്യരുടെ ശാരീരികമായ അസുഖത്തെ മാത്രമേ ചികിത്സിക്കാൻ വേണ്ടി കഴിയൂ. എന്നാൽ ഈ സമൂഹത്തിനാകെ പിടിപെട്ട രോഗമുണ്ട്. അതുകൊണ്ട് ആ രോഗത്തെ ഞാൻ ചികിത്സിക്കേണ്ടതെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് എനിക്ക് ഒരു രാഷ്ട്രീയക്കാരിയാവണം, ബേനസീർ ഭുട്ടോവിനെ പോലെ ഒരു രാഷ്ട്രീയക്കാരിയാവണം എന്നാണ് മലാല ആഗ്രഹിച്ചത്. സമൂഹത്തെ ബാധിച്ച മാരക രോഗത്തിന് പരിഹാരം കാണാൻ വേണ്ടി ഒരു ചികിത്സകയായി മുന്നോട്ട് വരണമെന്നാണ് മലാലയുടെ ആഗ്രഹം. മലാലയെ പോലുള്ള നിരവധി പെൺകുട്ടികൾ ഇന്നും ലോകരാഷ്ട്രീയത്തിൽ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്.
പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്ന സ്വീഡിഷ് ബാലിക ഗ്രേറ്റ തുൻബർഗ്, ഇന്ത്യക്കാരിയായ വിനീഷ, അതുപോലെ ത്രിപുര നിവാസിയായ ലിസിപ്രിയ, ഇങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ ലോകശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ലോകത്തിന് മുമ്പിൽ നീതിക്ക് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരുപാട് പെൺകുട്ടികൾ. അതുകൊണ്ട് ഇന്ന് പെൺകുട്ടികളുടെ ദിനമായിട്ട് ആചരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. മലാല ദിനത്തിൽ എല്ലാ പെൺകുട്ടികൾക്കും അവരുടെ ഉശിരാർന്ന പോരാട്ടങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.